മോൺസ്റ്റർ ട്രക്ക് ആയത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു അടിപൊളി സ്നോർക്കൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീൽ പൈപ്പ് ആണെന്ന് തോന്നുന്നു അല്ലേ?
സ്റ്റീലാണ്.
ഇത് എത്ര ഇഞ്ചിന്റെ പൈപ്പൊക്കെ ചെയ്തതാണ്?
അത് നമ്മൾ 3 ഇഞ്ചിൻ്റെ.
3 ഇഞ്ചിന്റെ അല്ലേ?
ആ,
ശരിക്കും വർക്കിംഗ് ആണോ സ്നോർക്കൽ?
അത് വർക്കിങ് നമ്മൾ എയർ ക്ലീനറിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്.
നിർത്തിയേക്കാണ്,
നമുക്ക് ആവശ്യമാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം.
ഉപയോഗിക്കുക. അപ്പോൾ കണക്ഷൻ കൊടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കണം.
ആ, നമ്മൾ സെറ്റ് ചെയ്തേക്കാം.
ഈ ഒരു വാഹനത്തിന്റെ ടയർ കാണാൻ നല്ല വലിയ ഹ്യൂജ് ടയറാണ്. 10-21 രൂപ, 21 രൂപ വില ഉണ്ടാവില്ലേ ടയറിന് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഈ ടയറിന്റെ മോഡൽ ഏതൊക്കെ പറഞ്ഞാൽ
മൈൻ ലെഗ് അപ്പോളോയുടെ ടെറാബിറ്റി എന്ന് പറയുന്ന ടയറാണ്.
മൈൻ ലേഗിന്റെ ടയറാണല്ലേ? ഓ ആ, ഇതിപ്പോ നമ്മുടെ നല്ല കല്ലുള്ള ടെറൈനിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടയറാണോ?
അത് മൈൻ യൂസ് ചെയ്യണതാണ്.
കട്ട ടയറാണ്.
ആ
അപ്പൊ ഇതിലൊരു വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പൊ ഈ ഒരു വീൽ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് ഇതിന്റെ ഐഡിയ വന്നത്?
അത് നമുക്ക് ഓൾറെഡി വീൽ കപ്പുകൾ വരുന്നുണ്ട്.
ആ ആ, ലോറിയിൽ വെക്കണ മോഡൽ എല്ലാവരും വെക്കണത്.
ഓൾറെഡി പഞ്ചിങ് ടൈപ്പ് സാധനങ്ങൾ വെക്കണ വരുന്നുണ്ട്, ഉണ്ട്, എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
പക്ഷെ അതിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഞാൻ അലോയ്സ് പോലത്തെ ഒരു വീല് നമുക്കിതിൽ ചെയ്യണം എന്നൊരു ആഗ്രഹത്തിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം നമ്മളെ 10, 18, 20 ഇഞ്ചാണ് നമ്മുടെ ഡിസ്ക് വരുന്നത്.
ആ ടയർ, ആ ഡിസ്കിന്റെ സൈസ് വരണം. ആ
അപ്പം നമ്മുടെ ഡിസ്കിൻ്റെ ഉള്ളിൽ വരുന്നത് 19 ഇഞ്ചാണ്.
19 ഇഞ്ചാ.
അപ്പം നമ്മൾ 19 ഇഞ്ച് വീലിനെ തേടി പോവാണ്,
ആ ആ ആ എല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ആ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്.
അന്വേഷിച്ചെടുത്താണ്. പിന്നെ ഇത് ബാക്കിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ല. ആ അകത്തേക്ക് കയറിയിരിക്കുന്നു.
അത് കട്ടിങ് വെച്ചിട്ട് നമുക്ക് ഉള്ളിൽ കയറ്റി കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ നിൽക്കും.
ആ സെറ്റ് ചെയ്യാം. പക്ഷെ ഫ്രണ്ടിലാണ് റിസ്ക്.
ഫ്രണ്ടിൽ ഇപ്പോഴത്തെ അടുത്തൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ, ഈ വണ്ടി ഒരു മോൺസ്റ്റർ ട്രക്ക് പോലെ പണിത് വന്നപ്പോൾ അപ്പോൾ ഈ വാഹനത്തിന് നമ്മളിപ്പോൾ ഓൾറെഡി 4 വീല് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ മിലിറ്ററി വാഹനങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഫയർഫോഴ്സ് കണ്ടു കഴിഞ്ഞാൽ അതിന് പുറത്ത് നമുക്ക് റോപ്പ് ഇടാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പം നമുക്ക് ആ റോപ്പ് ഇടാവുന്ന ഒരു സെറ്റപ്പൊക്കും കൂടി നമുക്കിതിൽ കൊണ്ടുവരണം എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അങ്ങനെയാണ് ഈ ബൈക്കിൻ്റെ വീല്
ആ ആ ഒരു ഐഡിയ. ആ ഓ, ബൈക്കിൻ്റെ അല്ലേ? ഏത് ബൈക്കാ? ബുള്ളറ്റിൻ്റെ ആണല്ലോ. ബുള്ളറ്റിന്റെ വീല് അങ്ങനെ പടി സെറ്റ് ചെയ്തേക്കാം.
ബുള്ളറ്റിൻ്റെ വീല് ബുള്ളറ്റിൻ്റെ എല്ലാ വീലും ഉപയോഗിക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ ആ അതെ അതെ അതെ.
ബുള്ളറ്റിന് ഇഷ്ടം പോലെ മോഡലുകൾ ഇറങ്ങിയില്ലേ.
ഇതിപ്പോ പുതിയ മോഡലാണല്ലോ.
ഇതെന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ഈ 10 എതള് വരണം, 10 കട്ടിങ് വരാൻ അതിൻ്റെ ഉള്ളിൽ.
ആ വരണം. ആ ഹാ ഹാ ഹാ.
എന്താ വെച്ചാൽ 10 നമ്മുടെ ബോൾട്ടുണ്ട് വീലിൻ്റെ.
ഓ,
ആ 10 ബോൾട്ട് അതിൻ്റെ ഉള്ളിലിരിക്കാവുന്ന മോഡൽ വേണം.
മോഡലാണ്.
വെച്ചാൽ 10 ലീഫ് ഉണ്ടാവും വണ്ടിക്ക്.
ആ ഹാ ഹാ ഹാ
ആ 10 ലീഫിൻ്റെ ഉള്ളിൽ നിൽക്കണം.
ആ
അത് വേറൊരു ടൈപ്പായാൽ നമുക്ക് പറ്റില്ല. എന്താ വെച്ചാൽ എല്ലാ ബോൾട്ടിൻ്റെ ഉള്ളിലും കയറില്ല.
ആ ഹാ ഹാ
അപ്പോൾ ഈ ബോൾട്ടിന് സെറ്റായിട്ടുള്ള വീലിന് കിട്ടണം.
ആ കിട്ടണം. ഓ,
അങ്ങനെ ആ വീലിനെ തേടിയിട്ട് നമ്മൾ നടന്നിട്ടാണ് ഇപ്പം നമുക്കത് നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണ് സാധനം കിട്ടിയത്.
നടന്നതാണ്. അങ്ങനെ ചെയ്തൊരു ഐഡിയ ആണ് കിട്ടിയത്. അപ്പൊ
അങ്ങനെ ഇപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു 3 വട്ടം കോയമ്പത്തൂർ പോയിട്ടുണ്ട് ഇതിന് മാത്രം.
പോയിട്ടുണ്ട്. ഇതെടുക്കാൻ വേണ്ടി മാത്രം. ഇത് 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 ഒറിജിനലാണ്. അത് ഇത് ഇത് ഈ ഒരു ബോൾട്ടിന്റെ ഷേപ്പ്.
അതിൻ്റെ മുകളിൽ പറഞ്ഞാൽ അത് ഐഷറിന് വരുന്ന ചൈസിൽ വരുന്ന ഒരു കപ്പാണ്.
ആ ആ ആ ഓ, ചേസിന്റെ കപ്പാണ്. ആ ആ.
ചൈസിൽ വരുന്ന കപ്പ്.